ഇ ഗോപാലകൃഷ്ണ മേനോൻ ചരിത്രം കുറിച്ച നേതാവാണെന്ന് സത്യൻ മൊകേരി. കേരളത്തിൽ നടപ്പാക്കിയ ഭൂപരിഷ്കരണ നിയമം രൂപകൽപ്പന നൽകുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്നു ഇ ഗോപാലകൃഷ്ണ മേനോനെന്ന് സിപിഐ ദേശീയ കൺട്രോൾ കമ്മീഷൻ അംഗവും അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സെക്രട്ടറിയുമായ സത്യൻ മൊകേരി പറഞ്ഞു.
നമ്മുടെ കടമകൾ നിർവഹിക്കണം. എവിടെയെല്ലാം സംഘടന ദുർബലപ്പെടുന്നു, അവിടെയെല്ലാം നമ്മുടെ ശത്രുക്കൾ ശക്തിപ്പെടും. നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മതി. ലോകത്തെ എവിടെയെല്ലാം നമ്മുടെ സംഘടന ദുർബലപ്പെട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ തന്നെ മൂലധന ശക്തികൾ അതിന്റെ മേലിൽ ആധിപത്യം നേടിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് എവിടെയൊക്കെ നമ്മുടെ സംഘടന ദുർബലപ്പെട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ തന്നെ നമ്മുടെ കേന്ദ്രങ്ങളിൽ മൂലധന ശക്തികളുടെ പിന്തുണയുള്ള ശക്തികൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലും അതിന് ശ്രമിക്കുക. എല്ലാ മേഖലകളിലും, കണ്ണൂരിൽ ശ്രമിക്കുന്നു, കോഴിക്കോട് ശ്രമിക്കുന്നു, തൃശ്ശൂരിൽ ശ്രമിക്കുന്നു, അങ്ങോട്ട് ഓരോ ജില്ലയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കണ്ടെയ്ൻ ചെയ്യാൻ, നമ്മളെ ദുർബലപ്പെടുത്താൻ, സംഘടനാ തലത്തിൽ ദുർബലപ്പെടുത്തുന്നതിന്, അതിലൂടെ ശരിയായ പ്രത്യയശാസ്ത്രം ജനങ്ങളിൽ എത്തിക്കുന്നത് തടയുന്നതിന് വേണ്ടി, പ്രതിരോധ ശേഷിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, മുന്നോട്ടുള്ള യാത്രയെ തടയുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമങ്ങൾ തടയുക, പരാജയപ്പെടുത്തുക, മുന്നോട്ട് പോകുക, അതിശക്തമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഗോപാലകൃഷ്ണ മേനോൻ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹം സംസാരിക്കുക. അദ്ദേഹത്തിന് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എത്ര വയസ്സായിരുന്നാലും അദ്ദേഹം എഴുതുമായിരുന്നു. യാത്ര ചെയ്യാൻ കഴിയുന്ന സ്ഥലത്ത് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ യാത്ര ചെയ്യുമായിരുന്നു. ആ സഖാവിനെ സ്മരിക്കുന്ന ഘട്ടത്തിൽ ഈ കടമ ഏറ്റെടുക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വരണം. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വരണം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വരണം, പ്രാദേശിക തലങ്ങളിലെ കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വരണം, ഇടതുപക്ഷത്തിലെ എല്ലാവരും മുന്നോട്ട് വരണം. ഈ പൊതുശത്രു, ആ പൊതുശത്രു മുൻപിലെ
ചരിത്രം തിരുത്തിക്കുറിച്ച നേതാവായിരുന്നു അദ്ദേഹം. അധസ്ഥിത ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിലും അദ്ദേഹം വ്യാപൃതനായിരുന്നു. ഇ ഗോപാലകൃഷ്ണ മേനോന്റെ 28-ാം ചരമവാർഷിക ദിനാചരണവും ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് വിജയത്തിന്റെ 75-ാം വാർഷിക ആഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സത്യൻ മൊകേരി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.ജി. ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗോപാലകൃഷ്ണ മേനോൻ സ്മാരക അവാർഡ് ആലപ്പുഴ മിത്രകാരി സ്വദേശിയും കർഷകനുമായ എൻ.കെ. വേണുഗോപാലൻ നായർ ഏറ്റുവാങ്ങി. V R. Sunilkumar MLA, E T. Tyson master MLA, T K. Sudheesh, K V. Vasanthakumar, K S. Jaya, K K. Rajendrababu, C C. Bipin Chandran, T P. Raghunath, M R. Appukuttan, P P. Subhash എന്നിവർ സംസാരിച്ചു.